ഓരോ ദിവസവും കലാഭവൻ നവാസിനെ കുറിച്ചുള്ള പോസ്റ്റുകൾ പങ്കുവച്ചെത്തുകയാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മക്കൾ. അദ്ദേഹത്തിൻ്റെ മക്കൾ പങ്കുവയ്ക്കുന്ന പോസ്റ്റ് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലാകുന്നതും. കലാഭവൻ നവാസിൻ്റെ മക്കളോടുള്ള സ്നേഹം സോഷ്യൽ മീഡിയയിൽ എല്ലാവരും അറിയിക്കുന്നുമുണ്ട്. അച്ഛൻ മരിച്ചതിന് ശേഷം അച്ഛൻ പറയാൻ ബാക്കി വെച്ച കാര്യങ്ങളെല്ലാം മക്കളിപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പറയുകയാണ്. ഇപ്പോഴിതാ നവാസ് അവസാനമായി ഭാര്യയ്ക്ക് പാടിക്കൊടുത്ത ഒരു വീഡിയോ പങ്കുവെച്ചുകൊണ്ടാണ് മക്കളെത്തുന്നത്. ഇത് ഞങ്ങളുടെ വാപ്പ ഉമ്മിക്ക് അവസാനമായി പാടിക്കൊടുത്ത പാട്ടാണ്. ആ പാട്ടിലെ വരികൾ തന്നെ വളരെയധികം കൃത്യമായി എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. എല്ലാവരും വളരെയധികം കൃത്യമായി ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. എല്ലാവർക്കും അതൊരു സ്നേഹം തന്നെയാണ് എന്ന് പറയുന്നു. ഇത് വാപ്പച്ചി ജൂലൈ 30 രാത്രി 11 മണിക്ക് പാടി ഉമ്മച്ചിക്ക് അയച്ചു കൊടുത്ത പാട്ടാണ്. ഇതാണ് വാപ്പച്ചി ഉമ്മച്ചിക്ക് അവസാനമായി അയച്ചു കൊടുത്ത പാട്ട്. വാപ്പച്ചി പോകുന്നതിന് ഒരു മാസം മുൻപ് ഉമ്മച്ചി മൈലാഞ്ചി ചെടി മുറിച്ച കമ്പുകൾ ഒരു ചെടിച്ചട്ടിയിൽ നട്ടിരുന്നു. അത് കണ്ട് വാപ്പച്ചി ഉമ്മച്ചിയോട് പറഞ്ഞു, നീ അത് വേര് പിടിക്കുമ്പോൾ തന്നെ നടരുത്, നല്ല സ്ഥലം നോക്കി വെച്ചാൽ മതിയെന്ന്. വാപ്പച്ചി പോയി കഴിഞ്ഞ് വാപ്പച്ചിയുടെ ഖബറിൽ നട്ട പൂച്ചെടി പിടിച്ചു. പക്ഷേ കുത്തിയ മൈലാഞ്ചി കമ്പ് ഉണങ്ങിത്തുടങ്ങിയെന്ന് ഞങ്ങൾ ഉമ്മച്ചിയോട് പറയുകയും ചെയ്തിരുന്നു. അപ്പോഴാണ് വാപ്പച്ചി സ്ഥലം പറയാമെന്ന് പറഞ്ഞ ഉമ്മച്ചി നട്ട ആ മൈലാഞ്ചികളുടെ കാര്യങ്ങൾ ഓർത്തത്. ഓഗസ്റ്റ് 8-ന് വാപ്പച്ചിയുടെ ഖബറിൽ നടാൻ ഉമ്മച്ചിയുടെ സഹോദരിയുടെ ഭർത്താവിൻ്റെ കയ്യിൽ ആ മൈലാഞ്ചി തൈകൾ നടാൻ കൊടുത്തുവിട്ടു. ആ നന്നായി പിടിച്ചിരുന്നു. ജീവിച്ചിരിക്കുമ്പോൾ ഉമ്മച്ചിക്ക് തണലായിരുന്നു വാപ്പച്ചി. ആ വാപ്പച്ചിയുടെ ഖബറിന് ഉമ്മച്ചി നട്ട മൈലാഞ്ചി ചെടികൾ തണലാവുന്നു. എന്തൊരു മനസ്സായിരിക്കുമല്ലേ വാപ്പച്ചിയുടെയും ഉമ്മച്ചിയുടെയും. പടച്ചവനെല്ലാം നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നതുപോലെ, എല്ലാം കൃത്യമായി പദ്ധതിയിട്ടതുപോലെ. വാപ്പച്ചി അതിപ്പോഴൊന്നും നടരുത് എന്ന് പറഞ്ഞതുപോലും വാപ്പച്ചിക്കത് സ്വന്തമായി തണലായി മാറാനായിരിക്കാം. കേൾക്കുമ്പോൾ തന്നെ നെഞ്ചുരുകുന്നൊരു കഥ. അങ്ങനെ അല്ലാതെ നമുക്കിതിനെക്കുറിച്ച് പറയാൻ സാധിക്കില്ല. നവാസിൻ്റെ പാട്ട് കേൾക്കുമ്പോഴും നമുക്കങ്ങനെയാണ് തോന്നുന്നത്. നവാസ് ഇപ്പോഴും നമ്മുടെ കൂടെ ഉണ്ട് എന്നാണ് മക്കൾ ഈ പോസ്റ്റ് പങ്കുവയ്ക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് പോലും. ഇങ്ങനൊരു മക്കളെ കിട്ടിയത് തന്നെയാണ് നവാസിൻ്റെ ഭാഗ്യം. സാധാരണ അച്ഛന്മാരോ അമ്മമാരോ ഒക്കെ മരിച്ചു കഴിഞ്ഞാൽ മക്കൾ കുറച്ച് ദിവസം കഴിഞ്ഞ് അവരുടെ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങിപ്പോകുമ്പോൾ ഇതെല്ലാം മറന്നു പോകാറുണ്ട്. ഇത്തരം പോസ്റ്റുകളൊക്കെ പങ്കുവയ്ക്കാൻ മടിയായി പോകാറുണ്ട്. എന്നാൽ അതൊന്നൊരു മടിയേ അല്ലാതെയാക്കി മാറ്റിയിരിക്കുകയാണ് ഇപ്പോൾ പ്രേക്ഷകർ. പ്രേക്ഷകരുടെ അടുത്ത് സംസാരിക്കുന്നതും ഇതേ കാര്യമായി തന്നെ മാറുന്നു. ആരാധകർ അതിനെക്കുറിച്ച് പറയുകയാണ്, എന്തൊക്കെ പങ്കുവച്ചാലും നവാസിനോടുള്ള സ്നേഹം ഞങ്ങൾക്കെന്നും അങ്ങനെ തന്നെ കാണും. അതിപ്പോൾ മക്കളിലേക്കും എത്തുന്നു. അങ്ങനെ മാത്രമേ നമുക്ക് പറയാൻ സാധിക്കൂ. മക്കളെ അല്ലാതെ ഞങ്ങൾ മാറ്റി നിർത്തിയിട്ടില്ല. മക്കളെ ഇത്രയും നാളും ഞങ്ങൾക്ക് നോക്കാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ ശ്രദ്ധിക്കാൻ സാധിച്ചില്ല. ആ ഒരു വിഷമം മാത്രമേ ഇപ്പോൾ ഞങ്ങൾക്കുള്ളൂ എന്നാണ് പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.